ഒരു കല്യാണം കഴിച്ച് ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. എന്തപ്പം സഹിക്കാനൊക്കത്തില്ല മോനെ. നമുക്ക് കണ്ടു നിൽക്കാൻ നമുക്കൊരു മനുഷ്യർക്ക് സാധിക്കും.
ഞാനിപ്പോൾ വണ്ടി ഓടിച്ച് വന്നവനാ. പക്ഷെ ഉറക്കം വന്നാൽ വണ്ടി മാറ്റിയിട്ട് ആ ഉറക്കത്തിൻ്റെ ക്ഷീണം കഴിയാതെ.
എൻ്റെ വീട് പിന്നെ ഊന്നുകല്ല്, ഇലവന്തിട്ട ഊന്നുകല്ലിലാണ്. ആ അല്ലല്ല, ഈ ന്യൂസ് കണ്ട് വന്നതാണ്.
ഇവിടെ വ്യക്തിപരമായി അറിയാവുന്ന ആളുകളാണ്. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ഞാൻ കോഴിക്കോട്ട് വന്നു. ദൈവസ്നേഹം അത്രമാത്രമേ ഉള്ളൂ.
പെട്ടെന്ന് അവിചാരിതമായിട്ട് ഈ ഷോക്ക് എനിക്ക് പോലും താങ്ങാൻ പറ്റുന്നില്ല. ഈ നാടിന് പിന്നെ എങ്ങനെ താങ്ങാൻ പറ്റും?
ഉറങ്ങിയില്ലെന്ന് ടി വി കണ്ടപ്പോൾ അന്നും അതിൻ്റെ ഉച്ച വരെ ഞാൻ ഉറങ്ങിയില്ല.
ആ വലിയൊരു ദുഃഖമായിട്ട് സഹിക്കാനൊക്കത്തില്ല. നാല് പേരെന്ന് പറഞ്ഞാൽ വളരെ വിഷമമുണ്ട് പറയാൻ.
കൊള്ളാൻ പറ്റത്തില്ല. മക്കളുടെ അകാല മരണം.
പിന്നെ ഒരു കല്യാണം കഴിച്ച് ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. വളരെ സങ്കടമായിപ്പോയി. എന്തപ്പം സഹിക്കാനൊക്കത്തില്ല മോനെ. നമുക്ക് കണ്ടു നിൽക്കാൻ നമുക്കൊരു മനുഷ്യർക്ക് സാധിക്കും.
ഞാൻ കോഴിക്കോട്ട് വന്നു.
കോഴിക്കോട്
ഉം എൻ്റെ വണ്ടി അങ്ങ് പാർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, എങ്ങനെ ഇവിടെ ഇവരുമായിട്ടുള്ള ബന്ധം?
ദൈവസ്നേഹം അത്രമാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊരു മനക്കരക്കാരനാണ്. ഞാനും ഞാൻ ഞാൻ നീണ്ട വർഷം അമേരിക്കയിലായിരുന്നു. ഇപ്പോൾ റിട്ടയർഡായി കോഴിക്കോട് താമസിക്കുക.
കോഴിക്കോട് എവിടെയാ?
കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത്.
അവിടുന്ന് എങ്ങനെ വന്നു?
ഞാൻ വണ്ടി ഓടിച്ച് ഈ വണ്ടി പിന്നെ അത് ദൈവം നടത്തും. അതായത് ഞാൻ മാറ്റിയിട്ടേക്കോ വണ്ടി. ആ അല്ല, ആ അത് ദൈവസ്നേഹം നമ്മൾക്ക് നമുക്കതേ ഉള്ളൂ. പക്ഷെ ഇത് വളരെ അല്പം ഒരു സെക്കൻഡ് ഉപേക്ഷ ഞാൻ ഇപ്പൊ പറയുന്നില്ല, അത് ഞാൻ പറയുന്നില്ല. ഒരു ടി വി കണ്ടപ്പോൾ അന്നും അതിന്റെ ഉച്ച വരെ ഞാൻ ഉറങ്ങിയില്ല. എന്നുവെച്ചാൽ ഞാനും അതുപോലെ വീട്ടില് അല്ല, ഈ നാ എനിക്ക് എൻ്റെ നാട് അടൂരാ. ഞാൻ കോഴിക്കോട്ട് നിന്ന് സെറ്റിലായെങ്കിലും ഞാൻ വണ്ടി ഓടിച്ച് മാസത്തിലോ അല്ലെ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ വണ്ടി ഓടിച്ച് വരുന്നവർക്കാണ് ഈ ഡ്രൈവർമാർക്ക് ഒരു വാണിജ്യം കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇപ്പൊ പറയുക. ഞാനിപ്പോൾ വണ്ടി ഓടിച്ച് വന്നവനാ. പക്ഷെ ഉറക്കം വന്നാൽ വണ്ടി മാറ്റിയിട്ട് ആ ഉറക്കത്തിൻ്റെ ക്ഷീണം കഴിയാതെ വണ്ടി ഓടിക്കരുത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ.
അല്ലല്ല, വീട് അങ്ങ് എൻ്റെ വീട് പിന്നെ ഊന്നുകല്ല്, ഇലവന്തിട്ട ഊന്നുകല്ലിലാണ്. ആ അല്ലല്ല, ഈ ന്യൂസ് കണ്ട് വന്നതാണ്.
ഇവിടെ വ്യക്തിപരമായി അറിയാവുന്ന ആളുകളാണ്.
അപ്പോൾ കുടുംബത്തോടൊപ്പം പിന്നെ ദുഃഖത്തിൽ പങ്കുചേരുക എന്നുള്ള ഒരു ഒരു കടമ, ഒരു ഉത്തരവാദിത്തമുണ്ട് നമുക്ക്. നമ്മൾ മനുഷ്യരാണ്, നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പം അതിയായ ദുഃഖമുണ്ട്. കാരണം ഇത്രയും ജനസമൂഹം വന്ന് കൂടുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല. അപ്പോൾ എല്ലാവരും ദുഃഖത്തിൽ ചേരുന്നതുകൊണ്ട് വളരെയധികം നമ്മുടെ ആൾക്കാരോടുള്ള ഒരു ഉത്തരവാദിത്വം എല്ലാവരും കാണിക്കും. ആ നല്ല മനുഷ്യൻ്റെ ഉടമയായതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ വരാൻ സാധിച്ചത്.
ഇടപെടൽ വളരെ നല്ല കുട്ടിയായിരുന്നു. വളരെ നല്ല കുട്ടിയെന്ന് പറഞ്ഞാൽ പ്രായത്തിൽ മൂത്തവരെ ബഹുമാനിക്കാൻ അറിയാവുന്ന കുട്ടിയാണ്. അപ്പം നമുക്ക് ഭയങ്കര വാത്സല്യം തോന്നും അവളോട്. അവളുടെ അപ്പനും പിതാവ് ബിജുവും അത് തന്നെ, എല്ലാവരോടും വളരെ സ്നേഹത്തോടും വിനയത്തോടും ഇടപെടുന്ന പയ്യനായിരുന്നു. ഞങ്ങൾക്കവൻ പയ്യൻ തന്നെയാണ്. ആ കുഞ്ഞ് കല്യാണം തീരുമാനിച്ചപ്പോൾ പോലും എൻ്റെ അടുത്ത് അവിടെ വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞ് ആയിട്ടാ പോകുന്നത്. അതൊക്കെ നമുക്ക് ഓർക്കുമ്പോൾ ഈ മുഖം ഇപ്പം ചെന്ന് കാണാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അടുത്തുള്ളവരൊക്കെ തന്നെയാണോ? അടുത്തുള്ളവരാണോ?
കുറച്ച് ദൂരമാണ്.
കുറച്ച് എവിടെയാണ്?
ഞാൻ തണ്ണിത്തോട്.
ഓ ശരി. പേഴ്സണലി അറിയാവുന്നവരാണോ?
അല്ല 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 അല്ല, ഇത് അറിഞ്ഞുകൊണ്ട് വന്നു.
അല്ല, വാർത്തയൊക്കെ അറിഞ്ഞു വന്നതാണ്.
ആണോ?
ശരി.
മൈലപ്ര.
ആലപ്പുഴ. എല്ലാവരും അടുത്തുള്ളവരാണോ?
അറിയത്തില്ല, എന്നാലും ഇതെങ്ങനെയുള്ളത് വന്ന് കണ്ടോണ്ട് വരുന്നതേ ഉള്ളൂ.
വരുന്നോ?
സ്വാഭാവിക സങ്കടമുണ്ട്.
ബിജു സാറ് ഞങ്ങളെ അത്രയ്ക്ക് ഞങ്ങൾക്ക്
ഏറ്റവും നല്ലൊരു സ്റ്റാഫായിരുന്നു ഞങ്ങളുടെ കോളേജിലെ, ലോ കോളേജിലെ ലേഡീസ് ഹോസ്റ്റലൊക്കെ വളരെ ഉത്തരവാദിത്തമായിട്ട് നോക്കുമായിരുന്നു പുള്ളിക്കാരൻ. പിള്ളേരെയൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട്, ഹോസ്റ്റലിൽ വളരെ സ്ട്രിക്റ്റായിരുന്നു ആള്. വളരെ നല്ല.
ഉൾക്കൊള്ളാൻ കഴിഞ്ഞു?
ഏ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, സാധിക്കുന്നൊരു കാര്യമേ അല്ല.
ഉൾക്കൊള്ളാൻ കഴിഞ്ഞു? ഒരിക്കലും ഉൾക്കൊള്ളാൻ
രാവിലെ ഒമ്പതരക്ക് ഇറങ്ങി നിൽക്കുക.
ഇത് അടുത്ത് തന്നെയാണോ വീട്?
അല്ല, ഞാൻ ഹരിപ്പാട്.
എവിടെ വീട്? ഹരിപ്പാട്.
ആ.
ഞാൻ ഈ മരിച്ച കുടുംബത്തിൻ്റെ നേരെ അടുത്ത നെയ്ബറായിരുന്നു. ഞങ്ങളൊക്കെ ഒന്നിച്ച് ഒരേ വീട് പോലെ കഴിഞ്ഞിരുന്നവരാണ്. പ്രത്യേകിച്ച് ബിജുവിൻ്റെ മോൾ അനു എൻ്റെ മോനുമായിട്ട് ചെറുപ്പം മുതൽ ജനിച്ച് വളർന്ന് പഠിച്ചവരാണ്. അനു എന്ന് പറഞ്ഞ കുട്ടി വളരെ മിടുക്കിയായിരുന്നു, പഠിക്കാനും പള്ളിയുടെ കാര്യത്തിനും എല്ലാ കാര്യത്തിനും. മൊത്തത്തിൽ ഈ സംഭവം ആ നാടിന് മൊത്തം ഒരു വലിയ നൊമ്പരമായി പോയി. പ്രത്യേകിച്ച് എനിക്ക് തന്നെ ഇപ്പോൾ വാക്ക് കിട്ടുന്നില്ല. ആ കുടുംബത്തോട് അത്ര ചേർന്ന് നിന്ന ഞങ്ങളാണ്. അവരുടെ എല്ലാ കാര്യത്തിനും, അവരുടെ അപ്പന്മാരുടെ കാര്യത്തിനും പിള്ളേരുടെ കാര്യത്തിനും എല്ലാം ഉണ്ടായിരുന്നു.
ഇവിടെ തന്നെയാണോ വീട്?
അപ്പോൾ പെട്ടെന്ന് അവിചാരിതമായിട്ട് ഈ ഷോക്ക് എനിക്ക് പോലും താങ്ങാൻ പറ്റുന്നില്ല. ഈ നാടിന് പിന്നെ എങ്ങനെ താങ്ങാൻ പറ്റും?
ഞാനൊരായിട്ട്
തലേന്ന് ഈ മോളും മോനും എല്ലാം കൂടെ ഒരാഴ്ച മുമ്പ് വീട്ടിൽ വന്ന് രണ്ട് മുട്ടായൊക്കെ എടുത്ത് കഴിച്ച് ഞങ്ങൾ കുഞ്ഞുങ്ങളെ പോലെ ഞങ്ങളുടെ ഒരു അങ്ങോ ആ വീട്ടിൽ ഈ വീട്ടിൽ ഒന്നിച്ച് കഴിഞ്ഞ വീടുകളാണ്. പ്രത്യേകിച്ച് ആ കല്യാണം ഒരു രണ്ട് പതിനഞ്ച് ദിവസമേ ആയുള്ളൂ. വീട്ടിൽ വന്ന് സംസാരിച്ച് മുട്ടായൊക്കെ തിന്ന് ഞങ്ങളും കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് ആ കുഞ്ഞിൻ്റെ ചിരിക്കുന്ന മുഖമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പയ്യനെ ഒരു കിലോമീറ്റർ അകലെയാണെങ്കിലും പയ്യനെ പരിചയമില്ല.
എല്ലാവരോടും നല്ല സ്നേഹമായിരുന്നു.
എല്ലാവരും കുടുംബമായിട്ടും നാട്ടുകാരുമായിട്ട് ആ വീട് രണ്ട് വീടിനും ഭയങ്കര അറ്റാച്ച്മെൻറ്റ്.
സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാനും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ വിശ്വസിച്ചല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ അയൽവാസികളെല്ലാം പുരുഷന്മാരായിട്ട് പോകാൻ പറ്റുന്നവരെല്ലാം അവിടെ പോയി രക്ഷാപ്രവർത്തനത്തിലെല്ലാം ഏർപ്പെടുകയും പോസ്റ്റ്മോർട്ടത്തിനും ആശുപത്രിയിലും എല്ലാം എല്ലാ കാര്യത്തിനും ഈ അയൽവാസികളെല്ലാം നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. ഇപ്പം ഞായറാഴ്ച മുതൽ ഇവിടെ വളരെ ജനപ്രവാഹമാണ്. ബന്ധുക്കളും നാട്ടുകാരും അറിഞ്ഞെത്തുന്നവരെല്ലാം കുടുംബത്തെ ആശ്വസിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആ വന്നിട്ടുണ്ട്.
ഒരുപാട് ദൂരെയുള്ളവരൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ അപകടം നടന്ന സ്ഥലത്തു നിന്ന് മുറിഞ്ഞകൽ പ്രദേശവാസികളായിട്ടുള്ളവരൊക്കെ ദിവസവും ഇവിടെ വരുന്നതായിട്ടായിരുന്നു അറിവ്. പിന്നെ രാഷ്ട്രീയ നേതാക്കളും സാമൂഹിക നേതാക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. നല്ലൊരു ശവസംസ്കാരമാണ് അച്ചാനും മക്കൾക്കും പിന്നെ അച്ചാൻ്റെ ബന്ധു വീട്ടിലെ ബിജുവിനും ഈ നാട് കൊടുക്കുന്നത്, സമുദായവും സമൂഹവും കൊടുക്കുന്നത് നമുക്ക് ഉറപ്പുണ്ട്.